യോ യോ യോ, എന്നെ ഇടിക്കല്ലേ. യോ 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 യോ, എന്നെ ഇടിക്കല്ലേ. യോ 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 യോ, എന്നെ ഇടിക്കല്ലേ, ഇടിക്കല്ലേ. യോ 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 യോ, എന്നെ കൊല്ലുന്നേ. ചെറുക്കൻ എന്നെ കൊല്ലുന്നേ. ചെറുക്കൻ എന്നെ കൊല്ലുന്നേ. ഓടി യോ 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 യോ. ചെറുക്കന് എന്നെ ഇടിക്കുന്നേ. യോ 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 യോ, ഇടിക്കുന്നേ. ചെറുക്കൻ എന്നെ ഇടിക്കുന്നേ. പിന്നെ പിന്നെ എന്നെ ചെറുക്കൻ എന്നെ ഇടിക്കുന്നേ. യോ യോ യോ, ഓടിയോ. ഈ ചെറുക്കനാണ് ഇടിക്കുന്നത്. ഈ ചെറുക്കനാണ്, ഈ ചെറുക്കനാണ്, ഈ ചെറുക്കനാണ്. യോ യോ യോ, എന്നെ ഇടിക്കാൻ വരുന്നേ. ഞാൻ അമ്മച്ചി വിളിക്കുന്നു. ആ, അമ്മച്ചി വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഓടിക്കളഞ്ഞല്ലോ. ഓ ഓ. അന്ന് ഇടിച്ച് കളയാന്ന്. ഓ, എനിക്ക് ഇടിക്കാന്ന്. ഇടി ഇടിച്ച് കളയാന്ന്. കമ്പൊക്കെ ഇടിച്ച് കളയാന്ന്. അയ്യോ, എന്നെ ഇടിക്കുന്നേ. അയ്യോ, ഓടിക്കോ. അയ്യോ, എന്നെ കൊല്ലുന്നേ. അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ.